Home made hair spa. Home made hair spa ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പാനിൽ കുറച്ച് ഓയിൽ, ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ, അതുമല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ എടുത്ത് തിളച്ച വെള്ളത്തിൽ വെച്ച് ചൂടാക്കുക. ചെറിയ ചൂടിൽ തലയിലും മുടിയിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. മുടിയുടെ അറ്റം വരെ ഇങ്ങനെ ചെയ്യുക. നന്നായി മസാജ് ചെയ്യുക. ചൂട് അധികമാകരുത്. മുപ്പത് മിനിറ്റിന് ശേഷം ചൂടുവെള്ളത്തിൽ ഒരു ടവൽ മുക്കി തലയിൽ കെട്ടുക. നന്നായി സ്റ്റീം ആയതിനു ശേഷം ബേബി ഷാംപൂ ഉപയോഗിച്ച് കഴുകുക. ഇങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മുടി കൊഴിച്ചിൽ, താരൻ, മുടിയുടെ അറ്റം വിണ്ടുകീറൽ എന്നിവയെ നിയന്ത്രിക്കാനാകും. കുറച്ചു സമയം ചിലവഴിക്കൂ. തലമുടി ഭംഗിയായിരിക്കട്ടെ. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. HOMELY TIPS.